ഏത് ഹെയർ ഓയിൽ ഉപയോഗിച്ചാലും ഷാമ്പു ആണെങ്കിലും വില കൂടിയ ഹെയർ പ്രൊഡക്റ്റ് ആണെങ്കിലും നിങ്ങളുടെ മുടികൊഴിച്ചിൽ നിൽക്കാൻ പോകുന്നില്ല, ഹെയർ ഫോളിൻ്റെ ശരിയായ കാരണം കണ്ടെത്തി നിങ്ങൾ ചികിത്സ ആരംഭിക്കുന്നത് വരെ. ഇപ്പോൾ ഇന്നലെ വന്നൊരു പേഷ്യൻറ്റ്, അവർക്ക് നല്ല മുടികൊഴിച്ചിലുണ്ടായിരുന്നു. അവർക്ക് പി സി ഒ ഡി ആയിരുന്നു. അവർ പല തരത്തിലുള്ള ഹെയർ പ്രൊഡക്റ്റുകൾ ഫ്രണ്ട്സൊക്കെ പറയുന്നത് കേട്ട് ഉപയോഗിച്ചു. അവരുടെ പൈസ പോയത് മെച്ചമെന്നല്ലാതെ മുടികൊഴിച്ചിൽ അതുപോലെ തന്നെ ഉണ്ട്. അപ്പം ഹെയർ ഫോളിൻ്റെ കാരണം ശരീരത്തിനകത്താണെങ്കിൽ ഇപ്പം hormonal, thyroid, vitamin D deficiency, P C O D, nutritional deficiency, പോഷകാഹാര കുറവാണെങ്കിൽ അത് പരിഹരിക്കാതെ നമ്മൾ എത്ര വില കൂടിയ ഹെയർ പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും പൈസ പോകുന്നത് മാത്രമേ റിസൾട്ടായിട്ടുണ്ടാവുള്ളൂ. ഇപ്പോൾ പി സി ഒ ഡി ഉള്ള ഒരാൾക്ക് ആൻഡ്രജൻ്റെ അളവ് കൂടുതലായിരിക്കും, പുരുഷ ഹോർമോൺ. അങ്ങനെയാകുമ്പോൾ അത് ഹെയർ ഫോളിക്കിൾസിനെ ബാധിക്കും, ഹെയർ ഫോളിക്കിൾസ് ചുരുങ്ങും, മുടി തിന്നാകും, ഹെയർ ഫോൾ ഉണ്ടാകും. അപ്പോൾ അവരാദ്യം ചെയ്യേണ്ടത് P C O D treat ചെയ്യുക, അത് കാരണം ഉണ്ടായിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസ് റിവേഴ്സ് ചെയ്യുക എന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ടൈമും പണവും ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കാനാണ്. അല്ലാതെ അവിടുന്ന് ഇവിടുന്ന് പറഞ്ഞ ഹെയർ പ്രൊഡക്റ്റുകളും ഹെയർ ഓയിലും സിറമൊന്നും വാങ്ങി ഉപയോഗിക്കാനല്ല. ഹെയർ ഫോളുമായിട്ട് ബുദ്ധിമുട്ടുന്ന നിങ്ങളുടെ സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ പേജ് ഫോളോ ചെയ്യുക.